Kodaikanal, Munnar അതുപോലത്തെ സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മൾ ആ ഒരു വൈബോട് കൂടി കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫുഡായിരിക്കും നല്ല അടിപൊളി ചൂട് മാഗി. ആ ഒരു തണുപ്പും പിന്നെ മഴയോടുണ്ടെങ്കിൽ പറയണ്ട മച്ചാമാരെ. അപ്പം നല്ല ചൂട് മാഗി ആ ഒരു ആംബിയൻസിൽ നിന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, എന്റെ പൊന്നു മച്ചാമാരെ, എത്ര പറഞ്ഞാലും നമുക്കത് കിട്ടത്തില്ല. അപ്പം ലാസ്റ്റ് നമ്മൾ കൊടൈക്കനാലിൽ വന്നപ്പോൾ താഴെ ഒരു ചേട്ടനും ചേച്ചിയും കൂടെ നടത്തുന്ന ഒരു ടാർപ്പ് കെട്ടിയിട്ടുള്ള ഒരു മാഗിക്കട നമ്മുടെ കണ്ണിപ്പെട്ടു. അപ്പം നമ്മളൊന്നും നോക്കില്ല, നമ്മൾ പറഞ്ഞു രണ്ട് മാഗി തരാൻ പറഞ്ഞു. അപ്പം നമ്മൾ പെട്ടെന്ന് കാറി ഇരുന്ന് അങ്ങോട്ട് നോക്കിയ സമയത്ത് അവർ ടാർപ്പിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം പിടിച്ച് അടുപ്പിലോട്ട് വെക്കുന്നു. അപ്പൊ അത് കണ്ടപ്പോഴേ ഞങ്ങൾ ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞു, അണ്ണേ ഇത് എന്താ വെള്ളം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു റൊമ്പ ശുദ്ധமான വെള്ളം, മഴവെള്ളം താ. ഞങ്ങൾ പറഞ്ഞു അണ്ണേ ഇന്ത വെള്ളം വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ലാസ്റ്റ് പറഞ്ഞു ആ എങ്കിൽ അത് വേണ്ട. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു എങ്കിൽ ആ വെള്ളം പോടുന്നില്ല, ഞങ്ങൾ കന്നാസി വേറെ ശുദ്ധமான വെള്ളം ഇരിപ്പുണ്ടേ. ഒക്കെ ഉടനെ അത് ശ്രദ്ധിക്കാതെ പറയോ ഇതും ഇന്ത മഴവെള്ളം താ, റൊമ്പ അടിപൊളിയാണ് വെള്ളം. അപ്പോഴേ ഞങ്ങൾ അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞിട്ട് വേണ്ട ഞങ്ങളൊന്ന് ആ, വരാം എന്ന് പറഞ്ഞിട്ട് നൈസ് ഞങ്ങൾ അവിടുന്ന് ഒഴിവായി. അപ്പൊ കൊടൈക്കനാൽ വരുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് കഴിക്കാതെ മേളി വന്നിട്ടാണ് നല്ലൊരു മാഗിയും കാര്യങ്ങളും ഒക്കെ നമ്മൾ മേടിച്ചത്. കൊടൈക്കനാലിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ പോകാനിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയണം. അതുകൂടാതെ നിങ്ങളും ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചേക്കണം, നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ഉപകാരപ്രദമായിരിക്കും.